ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആശിച്ചും മോഹിച്ചൊരു വാട്ടർ പാർക്കിൽ പോയത്, പക്ഷെ അവിടെ ചെന്നപ്പോഴാണ് എട്ടിന്റെ പണി കിട്ടിയത്. മെയിന്റനൻസ് കാരണം വാട്ടർ പാർക്ക് അവധിയായിരുന്നു. ഞാൻ മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ ഒറ്റയ്ക്കായാലും അടിച്ചു പൊളിച്ചു. അവിടുത്തെ സ്റ്റാഫും ഞാനും മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ എന്റെ ഫാമിലിയും. ഒരു ദിവസം മൊത്തം ഞങ്ങൾ ഒറ്റയ്ക്കൊരു പാർക്കിൽ മൊത്തം അടിച്ചു പൊളിച്ചു. നിങ്ങൾക്കിങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ? എന്തായാലും വളരെ രസകരമായിരുന്നു. കുറച്ച് റൈഡുകൾ മാത്രമേ ഉള്ളായിരുന്നു കൂട്ടുകാരെ. ബാക്കി എല്ലാത്തിന്റെയും പണികൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാലും എൻജോയ് ചെയ്തു. ഒരു റൈഡിൽ തന്നെ അഞ്ചും ആറും തവണ കയറി ഇറങ്ങി എൻജോയ് ചെയ്തു. ഇതൊരു വേറിട്ട അനുഭവമായിരുന്നു. റൈഡിനടുത്തോട്ട് പോകുന്ന വഴികളാണ് ഇതെല്ലാം. കണ്ടോ, ആരുമില്ല, ആളും അനക്കവും ഇല്ലാതെ കിടക്കുന്നു. എന്തായാലും നല്ലൊരു അനുഭവമായിരുന്നു.